ദീപക് മലയമ്മയുണ്ട് സ്പോട്ടിൽ നിന്നും, ഗ്രൗണ്ട് സീറോയിൽ നിന്നും. ദീപക്, ഈ പരിശോധനയിൽ രണ്ടാമത്തെ സ്പോട്ടിൽ ഏതാണ്ട് തിരിച്ചറിയാവുന്ന തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നു എന്നൊരു സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതായത് ക്യാബിൻ, ഈ മൂന്ന് സ്പോട്ടുകളിൽ രണ്ടാമത്തേത് ആണോ ക്യാബിൻ എന്ന തരത്തിലുള്ള സംശയങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും ഇനി മുങ്ങൽ വിദഗ്ധർ കൃത്യമായി മുങ്ങി പരിശോധന നടത്തുക എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
വിനീത, ഇപ്പോഴും ഡ്രോൺ പരിശോധന തുടരുന്നുണ്ട്. അതായത് ഈ മൂന്ന് സ്പോട്ടുകൾ വന്നതിൽ രണ്ടാമത്തെ സ്പോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അവിടെ മുങ്ങിക്കിടക്കുന്ന ഒബ്ജക്റ്റ് എന്താണ് എന്നുള്ളത് സംബന്ധിച്ചുള്ളൊരു വ്യക്തത വരുത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതിൽ നിന്നും കിട്ടുന്ന സിഗ്നൽസ് പ്രകാരം അത് അവലോകനം ചെയ്തായിരിക്കും അത് ക്യാബിനാണോ എന്നുള്ളത് സംബന്ധിച്ചുള്ളൊരു പൂർണ്ണ വ്യക്തതയിലേക്ക് കാര്യങ്ങൾ എത്തുക. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഗംഗാവലിയിൽ ഇറങ്ങിയിരിക്കുന്ന ആ ഡൈവേഴ്സിനെ ഉപയോഗിച്ച്, നാവികസേനയുടെ ഡൈവേഴ്സിനെ ഉപയോഗിച്ച് ആ മേഖലയിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ തന്നെയായിരിക്കും നടത്തുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ 10 തവണ ഡ്രോൺ പറത്തിയതിന് ശേഷമാണ് ഒരു വിവരത്തിലേക്ക് കൃത്യമായി എത്തിയത്. പക്ഷേ അതിന് പിന്നാലെ 10 തവണ നടത്തിയ തെരച്ചിലിന് പിന്നാലെ, ഡ്രോൺ പരിശോധനയ്ക്ക് പിന്നാലെയാണ് ആ 3 സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അതിൽ തന്നെ ഏത് സ്പോട്ടാണ് കൃത്യമായി ക്യാബിൻ ഭാഗം എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തതയാണ് ഇനി വരുത്തേണ്ടത്. അതിനുവേണ്ടി ഇപ്പോൾ ഡ്രോൺ പരിശോധന നടത്തുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന സിഗ്നൽ പ്രകാരം ലഭിക്കുന്ന ഇമേജ് അത് ഏറ്റവും നിർണായകമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എവിടെയാണ് ക്യാബിൻ എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലേക്ക് എത്തി നിൽക്കുമ്പോൾ, ഈ ദൗത്യം ഏറ്റവും ഒടുവിലേക്ക് എത്തി നിൽക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് മുന്നിലുള്ളത്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നുള്ള പരിശോധനയാണ് പിന്നീട് നടക്കേണ്ടത്. ആ പരിശോധന നടത്തുക എന്നുള്ളതാണ് നേവി സംഘം കൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം. ആ നേവി സംഘത്തിന് അങ്ങനെ ഡൈവ് ചെയ്ത് ആ മേഖലയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സാധ്യമാകുമോ എന്നുള്ള സംശയവും നിലനിൽക്കുന്നുണ്ട്. കാരണം നദിയിലെ കുത്തൊഴുക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തരത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ക്യാബിൻ പാർട്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ മേഖലയിലേക്ക് നേവി സംഘം എത്തുമെന്ന് നമ്മൾ കരുതുന്നു. അങ്ങനെയെങ്കിൽ അർജുൻ ആ വാഹനത്തിൻ്റെ ക്യാബിനകത്ത് ഉണ്ട് എങ്കിൽ അർജുനെ അവിടെ നിന്നും തിരികെ പുറത്തേക്ക് എത്തിക്കാനുള്ള ഏറ്റവും ശ്രമകരമായ ദൗത്യത്തിലേക്ക് പിന്നീട് കടക്കുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ അപ്പോഴും വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത് സമയം ഏറെ വൈകിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ അന്തരീക്ഷത്തിൽ വെളിച്ചത്തിൻ്റെ തോത് പെട്ടെന്ന് തന്നെ കുറയുന്ന ഒരു സ്ഥിതിവിശേഷം ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഓറഞ്ച് അലേർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴയിലേക്കൊക്കെ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് ഉറപ്പുമാണ്. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന പരിശോധനയിൽ ഒരു വ്യക്തത എളുപ്പത്തിൽ വരുത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഗംഗാവലിയിൽ അവിടെ പരിശോധന നടത്തുകയും ഒപ്പം തന്നെ ലഭ്യമാകുന്ന സിഗ്നലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ അവലോകനം നടത്തി തന്നെ മുന്നോട്ട് പോകാൻ മേജർ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് കഴിയുകയും ഒക്കെ ചെയ്യുന്നത് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ശുഭസൂചകമായ ആ ഒരു വിവരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരിയാണ് ദീപക്, അവിടെ തന്നെ തുടരുകയാണ്. ഓരോ അപ്ഡേറ്റുകളും ദീപക് തത്സമയം നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇന്നേറെ നിർണായകമായത്. Intelligent buried object detection system ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന, ഐബോ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയത്. ഏറെ നിർണായകമായ പരിശോധന തന്നെയാണ്. പരിശീലനം ലഭിച്ച രണ്ട് സൈനികർ അദ്ദേഹത്തിന്റെ ടീമിലുണ്ട്. ഒപ്പം റിട്ടയറായ മറ്റ് ഡ്രോൺ വിദഗ്ധർ, റഡാർ വിദഗ്ധരുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഈ ലഭിക്കുന്ന സിഗ്നലുകൾ അപ്പപ്പോൾ തന്നെ ഡീകോഡ് ചെയ്തുകൊണ്ട് നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ കൈമാറുക എന്ന നിർണായക ദൗത്യമാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ആദ്യഘട്ടം എന്നതിലേക്ക് ആദ്യഘട്ടം വിജയകരമായിരിക്കുന്നു. രണ്ടാം ഘട്ട ദൗത്യത്തിലേക്ക് നാവികസേന കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഡ്രോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഏതാണ്ട് 2.5 കിലോമീറ്ററും ദൂരത്തിൽ പറത്താവുന്നതാണ്. മണ്ണിൽ 20 മീറ്റർ ആഴത്തിലും വെള്ളത്തിൽ 70 മീറ്റർ ആഴത്തിലും പരിശോധന നടത്തുന്നതിന് സാധിക്കും എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. കരയിൽ നിന്ന് ഏതാണ്ട് 20 മീറ്റർ അകലെയാണ് ഈ ലോറി കിടക്കുന്നത്, ഈ ട്രക്ക് കിടക്കുന്നത് എന്ന നിഗമനത്തിൽ തന്നെയാണ് ഉള്ളത്. അവിടെ എത്ര മീറ്റർ താഴ്ചയിലാണ് ഈ ട്രക്ക് കിടക്കുന്നത് എന്നത് സംബന്ധിച്ച് നിർണായകമായ വിവരങ്ങൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഡ്രോൺ മഞ്ഞാണെങ്കിലും, അതായത് വലിയ ഹിമപാതമൊക്കെ ഉണ്ടായ സ്ഥലമാണെങ്കിലും, ഇത്തരത്തിൽ പ്രളയമുള്ള സ്ഥലങ്ങളാണെങ്കിലും, മണ്ണിടിഞ്ഞ സ്ഥലങ്ങളാണെങ്കിലും, മരുഭൂമിയിൽ പോലും തെരച്ചിലിന് ഉപയോഗിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ട്രയലുകളെല്ലാം തന്നെ വിജയകരമായി പൂർത്തിയാക്കിയതാണ്. ആ ഡ്രോൺ തന്നെയാണ് ഇന്നേറെ നിർണായകമായ സൂചനകൾ നൽകുകയും ചെയ്യുന്നത്. മിന്നൽ പ്രളയവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹിമപാതവും ഒക്കെ ഉണ്ടായ ഇടങ്ങളിലാണ് ഇത് ഇതുവരെ പരീക്ഷണം നടത്തി വിജയിച്ചിരിക്കുന്നത്. ഈ മണ്ണി